നമസ്കാരം. രാജരാജയോഗം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കും. സാമ്പത്തികമായി ഉയർന്ന ചുറ്റുപാടുകൾ അനുഭവിക്കാൻ യോഗമുള്ള ഒട്ടനവധി നക്ഷത്രജാതകരുണ്ട്. ഇത്തരം പ്രാധാന്യമേറിയ യോഗങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകർ ഏതൊക്കെയാണ് ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. രാജരാജയോഗം ജീവിതത്തിൽ കൊണ്ടെത്തിക്കുന്ന നക്ഷത്രജാതകർ ഇതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യം അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. നമ്മുടെ ജീവിതത്തിലെ ദശാകാലങ്ങൾക്കനുസരിച്ച് ഓരോ ഭാവത്തിൻ്റെയും അധിപന്മാരും അതുപോലെ അവർ ഇരിക്കുന്ന ഒരു ഭാവവും അവർ ഇരിക്കുന്ന നക്ഷത്രവും അതിനനുസരിച്ച് നമുക്കോരോ ഫലങ്ങൾ ഉണ്ടാക്കിത്തരുന്നു. മുൻജന്മത്തിൽ ചെയ്ത കർമ്മഫലമാണ് നമ്മൾ ജാതകത്തിലൂടെ അനുഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജാതകത്തിലെ ഭാവങ്ങൾക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്താൽ മുന്നേറാൻ തീർച്ചയായും സാധിക്കും. അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ ധനപരമായി നമുക്ക് നേട്ടമുണ്ടാക്കുന്ന മറ്റേതെങ്കിലും കാര്യമാകാം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നേടിത്തരുന്ന ചില ഭാവങ്ങൾ ചില ജാതകത്തിലുണ്ടാകും. ഈ നാളുകാരെ സംബന്ധിച്ച് അങ്ങനെയൊരു ഭാവമാണ് ജാതകത്തിൽ ഉള്ളത്. ഒരുപക്ഷെ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ ഒരു ധന നേട്ടമാകാം, അതുമല്ലെങ്കിൽ ഒരു ജീവിത വിജയമാകാം, ദാമ്പത്യ ബന്ധത്തിലുള്ള വിജയമാകാം, പ്രണയബന്ധമാകാം. ചില ഗ്രഹങ്ങൾ ലാഭസ്ഥാനത്ത് ആണ് എങ്കിൽ ഭാഗ്യമായിരിക്കും, നേട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തീർത്തു പറയുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യത്തിനുള്ള യോഗമുണ്ട് എന്ന്. വരുന്ന ഡിസംബർ മാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യക്കുറി അടിക്കുവാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ഭാഗ്യമേറെ വന്നു ചേരുന്ന, രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ള, ഒരു ലോട്ടറി ഭാഗ്യത്തിന് ചാൻസുള്ള ആ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. കിരീടം വയ്ക്കാതെ തന്നെ രാജകീയമായി ജീവിക്കാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു.
ഇവരുടെ സാമ്പത്തികം വർദ്ധിക്കുന്നു. രാജകീയമായ ജീവിതം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ ആയിരുന്നു. ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഈ നക്ഷത്രജാതകർ എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അശ്വതി നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന്. ജ്യോതിഷപ്രകാരം ലാഭസ്ഥാനത്ത് ചില ഗ്രഹങ്ങൾ നിന്നാൽ നമുക്ക് ധനനേട്ടമാണ്. ഇവിടെ അശ്വതി നക്ഷത്ര ജാതകർക്ക് അങ്ങനെയൊരു ധനനേട്ടത്തിൻ്റെ കാലമാണ്, രക്ഷപ്പെടുന്ന കാലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കാലമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയായിരിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. രാജാവിനെ പോലെ ജീവിക്കാനുള്ളൊരു യോഗം അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അശ്വതി നാളുകാർ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലെത്താൻ ഇത് ധാരാളമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ദാമ്പത്യ വിജയത്തിലൂടെ ഇവർ രാജകീയ പദവിയിൽ എത്തും. അതായത് വിവാഹ ജീവിതത്തോടു കൂടിയാകും ഇവർ രക്ഷപ്പെടുക. ജീവിതത്തിൻ്റെ ഗതി മാറും. ഇവർ ഉയരത്തിലെത്തും. ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുക. സകല തടസ്സങ്ങളും സകല വിഘ്നങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഇവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം നടത്തുക. പുതിയ തലത്തിൽ പുതിയ ഉയർച്ചയിൽ ഇവർ എത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ നല്ല ഒരു സമയത്തിലേക്കാണ് രോഹിണി നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. കർക്കശത കുറയ്ക്കുക. മനസ്സിലെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ദുഃഖം മാറ്റുക. വളരെ സ്നേഹത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുക. വരാഹി ഒറ്റ വരി മന്ത്രം ജപിക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് വരാഹി ദേവി. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ വന്നു ചേരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ജീവിതം വഴിമാറുന്ന സമയമാണ്. കത്തി ജ്വലിക്കും ഈ നക്ഷത്ര ജാതകർ.
രാജകീയ പദവികൾ അലങ്കരിക്കും തിരുവാതിര നക്ഷത്ര ജാതകർ. ഗണപതി ഭഗവാന് ഗണപതി ഹോമം, ഉണ്ണിയപ്പം ഇവ നേദിക്കുക. വിജയം ഉറപ്പാണ്. നല്ല സൗഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ജീവിത വിജയമാണ്. രാജതുല്യ ജീവിതമാണ് ഇനി ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുക. രാജതുല്യ പദവികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നല്ല ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന സമയം. പുതിയൊരു വാഹനം, പുതിയൊരു വീട് എന്നുവേണ്ട സുഖ സൗകര്യങ്ങൾ ധാരാളം ആസ്വദിക്കാൻ യോഗമുള്ള നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും കരസ്ഥമാക്കാൻ സാധിക്കും. ആയില്യ നക്ഷത്ര ജാതകർക്ക് വീട്, വാഹനം, സുഖസൗകര്യങ്ങൾ, ലോട്ടറി ഭാഗ്യം ഒക്കെ വന്നു ചേരും. സർപ്പക്കാവിൽ ദർശനം നടത്തുക, നൂറും പാലും പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക, ഇതൊക്കെ ഇവർക്ക് ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖനക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നക്ഷത്ര ജാതകർ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യം എത്തിച്ചേരുന്നു. നാനാഭാഗത്തു നിന്നും സഹായം എത്തിച്ചേരും. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം നടത്തുക. അടുത്ത നക്ഷത്രം പൂരാടമാണ്. സകലത്തിലും വിജയിക്കാൻ കഴിയുന്ന സമയം. സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടക്കാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് പൂരാടം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ബുദ്ധിപൂർവമായ തീരുമാനം ധാരാളം വിജയം നിങ്ങൾക്ക് നേടിത്തരും. ശത്രുദോഷം മാറിക്കിട്ടും. ജാതകദോഷമോ ചാരവശാലോ ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ദുഷ്കർമ്മം കൊണ്ടും ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കാം. അതായത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നമ്മൾ വലിയ നിലയിലായിരിക്കും. എന്നാൽ പെട്ടെന്നൊരു ദിനം നമുക്കൊരുപാട് കഷ്ടതകൾ വരുന്നു, ജോലിയിൽ തടസ്സങ്ങൾ വരുന്നു, ശമ്പള വർധനവില്ലാതെ വരുന്നു, പല രീതിയിലും പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ദോഷം സംഭവിച്ചതായി അറിയുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അത് ഞാൻ ഈ പറഞ്ഞ അശ്വതിയാണെങ്കിലും രോഹിണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും ഏത് നക്ഷത്രമാണെങ്കിലും അവർ അവരുടെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വലിയ വിജയങ്ങൾ, വലിയ നേട്ടങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള ഒരു ജ്യോതിഷനെ പോയി കാണുക. നല്ലൊരു ജ്യോതിഷനെ കണ്ടതിന് ശേഷം പ്രശ്നം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും നമുക്കറിയാൻ സാധിക്കും നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ താമരപ്പൂക്കൾ സമർപ്പിക്കുക. വീട്ടിലെല്ലാ ദിവസവും നിലവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. അങ്ങനെ വലിയ ഭാഗ്യത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.